അപ്പോൾ പ്രിയപ്പെട്ടവരെ, പരീക്ഷാ നടത്തിപ്പിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ ഗുരുതര വീഴ്ച. എം ഡി സി സൈക്കോളജി ഒന്നാം സെമസ്റ്റർ പരീക്ഷയ്ക്ക് നൽകിയത് കഴിഞ്ഞ വർഷത്തെ അതേ ചോദ്യപേപ്പർ. പിഴവ് കണ്ടെത്തിയതോടെ പരീക്ഷ റദ്ദാക്കുമെന്ന് കാലിക്കറ്റ് സർവകലാശാല അറിയിച്ചു. സർവകലാശാലയുടെ വീഴ്ചയിൽ പഠിച്ചു വലഞ്ഞിരിക്കുകയാണ് വിദ്യാർത്ഥികൾ. അർച്ചന രവീന്ദ്രനുണ്ട്. അർച്ചന, വലിയ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, കഴിഞ്ഞ വർഷത്തെ അതേ ചോദ്യപേപ്പർ ഒരു മാറ്റവുമില്ലാതെ കോപ്പിയെടുത്ത് വീണ്ടും ഈ വർഷവും നൽകിയോ? എന്താ സംഭവിച്ചത് അർച്ചന?
അരുൺ, അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് നാല് വർഷ ബിരുദ കോഴ്സായ എം ഡി സി സൈക്കോളജിയുടെ പരീക്ഷ നടന്നത്. തുടർന്ന് പരീക്ഷ കു- പരീക്ഷാ പേപ്പർ കുട്ടികൾക്ക് നൽകുന്ന ഒരു സമയത്തായിരുന്നു അധികൃതർക്ക് ഇത്തരത്തിലൊരു പിഴവ് മനസ്സിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതായത് കഴിഞ്ഞ വർഷത്തെ അതേ ചോദ്യപേപ്പർ ന- തന്നെയാണ് ഈ പ്രാവശ്യവും കുട്ടികൾക്ക് നൽകിയത്. ചോദ്യപേപ്പറിൽ യാതൊരു മാറ്റവുമില്ല, അല്ലെങ്കിൽ ചോദ്യങ്ങൾക്കോ ക്രമ നമ്പർക്കോ യാതൊരു മാറ്റവുമില്ല. ഒപ്പം തന്നെ ഈ ഒരു ആ ഡേറ്റിൽ ആ ഒരു ഡേറ്റും അതുപോലെ തന്നെ വർഷത്തിലുള്ള മാറ്റം മാത്രമേ ഉള്ളൂ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മനസ്സിലാകാനും സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ആ പരീക്ഷ അടക്കം മാറ്റുന്ന ഒരു സാഹചര്യം തന്നെ നമുക്കറിയാം. ഒരുപാട് നാളുകളായി, ഒരുപാട് ഏഹ്, മാസങ്ങളായി കുട്ടികൾ പഠിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ കുട്ടികളുടെ പരീക്ഷ മാറ്റുന്നതോടുകൂടി അവർ മാനസികമായി ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഇത്തരത്തിലുള്ള ആ ചോദ്യപേപ്പർ തന്നെ ഏഹ്, ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഒരു മനോവിഷമം കൂടെ നമുക്ക് അറിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. എന്തായാലും calicut university ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് ആവർത്തിക്കുന്നുണ്ട്. അതായത് ചോദ്യപേപ്പർ ഇത്തരത്തിൽ ഒരുപാട് ഏഹ്, വർദ്ധിക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇങ്ങനെ ഏഹ്, ആവർത്തിക്കുന്ന ഒരു സാഹചര്യം ഒരുപാട് ഉണ്ടാകുന്നുമുണ്ട്. Arunkumar.
Okay, thank you. അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്. കഴിഞ്ഞ വർഷത്തെ അതേ ചോദ്യപേപ്പർ ഒരു മാറ്റവും ഇല്ലാതെ ഇക്കുറി എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേരൊക്കെ പരീക്ഷ എന്താ പറയുക, അതിപ്പോൾ മാറ്റിവെക്കേണ്ടി വരുന്ന സാഹചര്യത്തിലാണ്. കുറച്ചുകൂടിയൊക്കെ ഉത്തരവാദിത്വം ആവാം സർവകലാശാലയ്ക്ക്. കാലിക്കറ്റ് സർവകലാശാലയുടെ കാര്യമാണ്.